കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ് കളിക്കളത്തിൽ. ഒരു പുറത്തത് കളിക്കളം വെട്ടിപ്പിടിച്ച് മുന്നേറാൻ കളിക്കളത്തിലേക്ക് ഒരു പുറത്ത് തൃശൂരിന്റെ മണ്ണിൽ നിന്നും പാറി പറന്നത് ടോൺ ജിനേഷ് ടിയോൺ ജിനേഷിന്റെ കൈയും പിടിച്ച് സഹൃദയ കോളേജ് കൊടകര തൃശൂരെങ്കിൽ, എതിർമുഖത്തത് കാസർഗോഡിന്റെ മുന്നണി പോരാളികളായി ഒരു പുറത്തത് singing friends അറുപത്ത് മട്ടെ. കളിക്കളത്തിൽ ഏഴ് പതിനാല് കായിക താരങ്ങൾ. singing friends അറുപത്ത് മട്ടയ്ക്ക് വേണ്ടി ഷൈമയും ഷിജിതയും അശ്വിനി, സ്മിത, സജിനി, പ്രയാഗ, സുകന്യ തുടങ്ങിയ ഏഴ് കായിക താരങ്ങളാണ് പെൺകരുത്തിൽ ഒരു പുറത്ത്. എതിർമുഖത്തത് മേഘ, ശ്രീഷ്ണ, സ്നേഹ, നന്ദന, നിമ, അനുശ്രീ, നിജിഷ തുടങ്ങിയ ഏഴ് തൃശൂരിന്റെ കായിക താരങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. പ്രിയമുള്ളവര്, പൂരങ്ങളുടെ പെരും പൂരമായ തൃശൂർ പൂരത്തിൽ ഇലഞ്ഞിത്തറമേളവും കുടമാറ്റവും കണ്ടുണരുന്ന നാട്ടങ്കത്തട്ടിന്റെ പടയാളി കൂട്ടങ്ങളായി വിജയത്തിന്റെ അരങ്ങത്തേക്ക് നഷ്ടപ്പെട്ട ലീഡ് തിരിച്ചു പിടിച്ചുകൊണ്ട് ഒരു ഉഗ്രം പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിച്ച് ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി സെക്കൻഡ് ക്വാർട്ടറിലേക്ക് അത് vadamvali പ്രേമികളുടെ മുന്നിൽ സ്വീകരണ മുറി വരുത്തിച്ച ആ നാമധേയം അത് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സരം അപാകത്തിൽ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിന് രണ്ടാം സെറ്റിനുള്ള വിസിൽ നാദം. ഒരു പുറത്തത് കളിക്കളം വിട്ടുപിടിക്കാൻ ഉറച്ച് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് ഏഴ് പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടിനാക്കം കൂട്ടി. ഒരു പുറത്ത് കളിക്കളത്തിലത് ടോൺ ജിനേഷ് ടിയോൺ ജിനേഷിന്റെ കൈയും പിടിച്ച് സൗഹൃദ കോളേജ് കൊടകര ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിയ ആത്മവിശ്വാസവുമായി കാലൂന്നി കടന്നു പോകുവാൻ ഫൈനലിന്റെ പോരാട്ടങ്ങളിലേക്ക് അത് ചാമ്പ്യൻ കിരീടം തങ്ങളുടെ ശിരസിലേക്ക് ഏറ്റുവാനുറച്ച് കളിക്കളത്തിൽ അത് രണ്ടടിയും കൈപ്പിടിയിലൊതുക്കി. ഒരു പുറത്തത് ടോൺ ജിനേഷ് ടിയോൺ ജിനേഷിന്റെ കളിക്കൂട്ടുകാർ സൗഹൃദ കോളേജ് കൊടകര. എതിർമുഖത്ത് കളിക്കളം വിട്ടുമടങ്ങാൻ മടി കാണിക്കുന്ന ഏഴ് കായിക താരങ്ങൾ കാസർഗോഡിന്റെ പടയാളികൾ. രണ്ട് സെറ്റും കൈപ്പിടിയിൽ ഒതുക്കി ഫൈനൽ പോരാട്ടത്തിലേക്ക് അത് സൗഹൃദ കോളേജ് കൊടകര. മൂന്നാം സ്ഥാനക്കാർക്കുള്ള ഫൈനൽ പോരാട്ടത്തിൽ മാറ്റുരയ്ക്കും.
പഴയ ലിങ്ക് തന്നെയാണോ? പഴയ ലിങ്ക് പഴയ തന്നെയല്ലോ.
കൈയടിച്ച് സ്വീകരിക്കേണ്ട മത്സരം മാമാങ്കത്തിലെ വിജയിച്ചാൽ അത് തൃശൂരിന്റെ പടപോരാളികളുമായി ഫൈനൽ പോരാട്ടത്തിൽ പോരടിക്കാം. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള ലൂസേഴ്സ് ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലുപെടുത്തി പോകാം. നിർണായക പോരാട്ടമാണ് ഇരു ടീമുകൾക്കും. ഒരു പുറത്തത് യുവശക്തി ചാണോക്കുണ്ട് കെ ടീം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം. അഞ്ജിതയും കരിഷ്മ, സുശീല, അശ്വതി, ബിന്ദു, സ്വപ്ന, സതി, രാധിക അടങ്ങിയ ഏഴ് കായിക താരങ്ങളാണ് യുവശക്തി ചാണോക്കുണ്ട് എ ടീമിന് വേണ്ടി കളിക്കളത്തിലത്. കമന്ററി ബോക്സിന്റെ വലതുവശത്ത് കറുപ്പും ചുവപ്പും ജേഴ്സിയിൽ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി യുവശക്തി ചാണോക്കുണ്ട് എ ടീം കോർട്ട് സെക്കൻഡിലേക്ക്. നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിക്കാൻ ലെനിൻ സെന്റർ കൊടോളിപ്പുറം കോർട്ട് സെക്കൻഡിലേക്ക്. ലെനിൻ സെന്റർ കൊടോളിപ്പുറത്തിന് വേണ്ടി പ്രിയയും ലെനിഷ, ധനിഷ, ജൂണ, ശ്രുതി, അതുല്യ, മിനി, സുകന്യ അടങ്ങിയ ഏഴ് കായിക താരങ്ങൾ. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട രണ്ടാം സെറ്റ് പോരാട്ടം. ആവേശാരവങ്ങൾ നിറയ്ക്കുന്ന കയ്യടിത്താള മേളമൊരുക്കി ഈ പൊട്ടൻപ്ലാവിന്റെ മണ്ണിൽ കെട്ടിക്കൂട്ടിയ കൂടാരത്തിന് മുന്നിലൂടെ ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലൂന്നി കടന്നു പോകുവാൻ, രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ കാലൂന്നി കടന്നു പോകുന്നവർ അവർ കളിക്കളത്തിൽ. ഒരു പുറത്ത് യുവശക്തി ചാണോക്കുണ്ട് എ ടീം ഫൈനൽ പോരാട്ടത്തിലേക്ക് രണ്ട് സെറ്റും കൈപ്പിടിയിൽ തൂക്കി. മൂന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള ലൂസേഴ്സ് ഫൈനൽ പോരാട്ടത്തിലേക്ക് അത് Lenin centre Kodolippuram college Kodakara. Ton Jinesh P on ജിനേഷിന്റെ സ്പോൺസർഷിപ്പിൽ കളിക്കളത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഫൈനൽ പോരാട്ടത്തിൽ മാറ്റുരയ്ക്കാൻ ഒരു പുറത്തത് sahridaya college kodakara. എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കാനത് യുവശക്തി. പ്രിയമുള്ളവരെ, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം തന്നെയാണ്. ഒരു പുറത്തത് യുവശക്തി ചാണോ കൊണ്ടിയേറ്റി, എതിർമുഖത്തത് ടോൺ ജിനേഷ് ടിയോൺ ജിനേഷിന്റെ കയ്യും പിടിച്ച് സഹൃദയ കോളേജ് കൊടകര. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര മാമാങ്കം. ആര് വാഴും ആര് വീഴും എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി കളിക്കളത്തിലേക്കത് പതിനാല് കായിക താരങ്ങൾ. പാണ്ടിയും പഞ്ചാരയും പഞ്ചവാദ്യങ്ങളും കൊട്ടിക്കയറുന്ന പൂരാവേശത്തിന്റെ നടുക്കളത്തിൽ നിന്ന് പൊട്ടിയമരുന്ന കമ്പക്കെട്ടുകൾ കൊണ്ട് കമ്പക്കുളത്തിന് തിരികൊളുത്തി ഈ കളിക്കളത്തിൽ മുന്നേറിപ്പോവാൻ, ചാമ്പ്യൻ കിരീടം തങ്ങളുടെ ശിരസിലേറ്റി മടങ്ങാൻ ഈ കളിക്കളത്തിൽ ഒരു പുറത്ത് ടോൺ ജിനേഷ് ടിയോൺ ജിനേഷിന്റെ കയ്യും പിടിച്ച് സഹൃദയ കോളേജ് കൊടകര തൃശൂരാണെങ്കിൽ, എതിർമുഖത്തത് കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ഈ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികളത് manoj nagar kezhkanam യുവശക്തി ചാണോക്കുണ്ട് എ ടീമിന് വേണ്ടി ഒരു പുറത്ത് തിരിച്ചു വരുന്നു അത് തൃശൂർ. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് തുല്യരായ ശക്തികൾ തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടമാണ് കളിയങ്കക്കെട്ട്. ആര് വാഴും? അത് ചാണോക്കുണ്ടാണോ അതോ കൊടകര? ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ക്വാർട്ടർ സെക്കൻഡിലേക്ക്. ഈ കളിക്കളത്തിൽ ടോൺ ജിനേഷ് ടിയോൺ ജിനേഷ് സ്പോൺസർ ചെയ്ത സൗഹൃദ കോളേജ് കൊടകര. നഷ്ടപ്പെട്ട സെറ്റ് തിരിച്ചു പിടിക്കാം. എതിർമുഖത്തേക്ക് ഇത് കളിക്കളത്തിലേക്ക്. ആവേശോജ്വലമായ അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടത്തിന് രണ്ടാം സെറ്റിലുള്ള വിസിൽ നാദം മുഴങ്ങിക്കഴിഞ്ഞു കളിക്കളത്തിൽ. ഒരു ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിലേക്ക് കളിക്കളം വഴിമാറുമോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി പതിനാല് കായിക താരങ്ങളാണ് കളിക്കളത്തിൽ. ഒരു പുറത്ത് കളിക്കളം രണ്ടാം സെറ്റും കൈപ്പിടിയിലൊതുക്കി ഇന്നിന്റെ ചാമ്പ്യൻ കിരീടം ശിരസിലേറ്റാണത് ടോൺ ജിനേഷ് ടിയോൺ ജിനേഷിന്റെ കയ്യും പിടിച്ച് സഹൃദയ കോളേജ് കൊടകര. എതിർമുഖത്തത് കാസർഗോഡിന്റെ പടയാളികളെ കൂട്ടുപിടിച്ചത് യുവശക്തി ചാണോക്കുണ്ട് ഏട്ടി. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക പ്രിയമുള്ളവരെ. ആയിരം പെരുന്തച്ചന്മാർ പൗർണമി രാവുകളിൽ പൊന്നമ്പിളിയെ നോക്കി കൊത്തി കരഞ്ഞെടുത്ത വടക്കുന്നാഥന്റെ ഗോപുരവാതിൽ തുറന്ന് ഈ കളിക്കളത്തിലേക്ക് വിരുന്നെത്തി ചാമ്പ്യൻ കിരീടം ശിരസിലേറ്റി മടങ്ങുന്നു. കളിക്കളത്തിൽ ഒരു പുറത്ത് രണ്ടാം സ്ഥാനക്കാരായി യുവശക്തി ചാണോ.